ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങളിതാ ഇന്ന് ചെറിയൊരു ഓഫ് റോഡ് പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടാണ്. നമ്മളെ ക്ലബിൻ്റെ വണ്ടികളിതാ നിരക്കനെ വന്നുകൊണ്ടിരിക്കുന്നതാ ഞങ്ങൾ കണ്ടില്ലേ അല്ലേ? അപ്പോൾ ഇന്ന് ഇനി ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ സ്ഥലം, ഈ തുടങ്ങുന്ന ഈ സ്ഥലം എടത്തനാട്ടുകര ഭാഗമാണ്. അതായത് പാലക്കാട് ജില്ല ഒരു ഭാഗം, അതിൻ്റെ മറ്റൊരു ഭാഗം മലപ്പുറം ജില്ല. അപ്പോൾ മലപ്പുറം പാലക്കാടുമായിട്ട് ഇങ്ങനെ കോർത്തിണക്കി നിൽക്കുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പൊൻപാറ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പുറപ്പെടുന്നത്. പൊൻപാറ മുകളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഇനി മഴ കാരണം കുറച്ച് ദുർഘടം, എന്തായാലും വഴികളൊക്കെ കുറച്ച് മോശമാണെന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം.
ആരാ പറയുന്നോട്ടോ തടിയനാണ്. പക്ഷേ ഓനാണ് മെനക്കെട്ടിറങ്ങിയ ഓനെ കൊണ്ടതിന് കജ്ജും ചിജ്ജും ഓൻ ചിജ്ജും ചിജ്ജും. അത് പറയും ഞാൻ. ആ മല കൊണ്ട് പോണ മാതിരി പോയത് പോട്ടം പിടിച്ച വലിയക്കാരൻ അത്രേ മനെ.
يا اخويا شوف هذول يا كلكم ما شاء الله.
ما شاء الله، والله مية مية.
والله مية مية اشوفك.
ഞാൻ ചോദിച്ചോട്ടെ, വല്യമ്മാനോട് ചോദിച്ചോട്ടെ. വല്യമ്മ, എന്താ സാധനത്തേക്ക് വേണ്ട? എന്ത് വേറെ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ?
പൊന്നാര മാനെ, വല്ല ചക്കരയും വേണം, ചീരുള്ളിയും കൊടുന്നോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിങ്ങനെ തുടക്കം കുറിച്ചു. ഞങ്ങൾക്ക് ഇപ്പം നമ്മളെ ദിശ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ ഏട്ടൻ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഏട്ടൻ നമ്മൾ കണ്ട മാതിരിയല്ല, കണ്ടാൽ ആനപ്പാപ്പേനൊക്കെ തോന്നും. പക്ഷേ അയാൾ ഭയങ്കര വണ്ടിൻ്റെ എല്ലാ വർക്കും അറിയുന്ന ആളാണ്. അപ്പോൾ മൂപ്പര് നമ്മളെ സഹായിച്ചു. നമ്മളെ വേറൊരു ചായന് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അയാൾക്ക് ഈ പരിസരം ഫുള്ള് നല്ല അറിവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന ടീമൊക്കെ സെറ്റായിരുന്നു. ആർക്കും ഒരു ശല്യമല്ല, ഒന്നും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയ കൃഷിനാശം വരുത്തിയ ഒന്നുമില്ല. 4 വാഹനങ്ങളിൽ നിൽക്കുന്ന വാഹനങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചു. ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ വന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, ആനപ്പാറ. ഇനി ആനപ്പാറയ്ക്കാണ് പോണത്. അപ്പോൾ അത് ഇതിൻ്റെ ഈ ക്ലബിൻ്റെ ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് പേർക്ക് ഇവിടുന്ന് മൊമെൻറ്റോ ഞങ്ങൾ വിതരണം ചെയ്തു. ഏതായാലും വിതരണം ചെയ്ത് അത് ഏറ്റെടുത്ത ആൾക്കാർ ഏതായാലും ഇതിൻ്റെ മണ്ടയിലെത്തി മെമ്പർഷിപ്പ് കൈമാറി.
മെമ്പർഷിപ്പ്
നമ്മളെ പ്രസിഡന്റ് വിവേക്, അപ്പോൾ മൂപ്പരുണ്ട്. പിന്നെ നമ്മളേതാ കോർഡിനേഷൻ നമ്മളെ റാഫി, പിന്നെ അതുപോലെ ഇതെന്താ ട്രഷറർ അബീബ്, പിന്നെ നമ്മളെ സുധീറൊക്കെ അതാ മുകളിൽ ഇങ്ങനെ ഇരിക്കണു.
ട്രഷറർ ഹബീബ്. അപ്പൊ നമ്മള് വളരെ വലിയൊരു ടാസ്ക് എടുത്തിട്ട് നമ്മള് ചെകിടിക്കുഴി അല്ലേ,
അതെ അതെ,
പൊൻപാറ ചെകിടിക്കുഴി.
പൊൻപാറ ചെകിടിക്കുഴി നമ്മളെത്തി.
പൊൻപാറ ചെകടിക്കുഴി.
അപ്പൊ നമുക്ക് നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ക്ലൈമറ്റ്. ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖം. നമ്മളൊരു ഓഫ് റോഡിന്റെ നമ്മളൊരു പിന്നെ വൈബ്, അതിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സംഗതി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. നമുക്ക് നല്ല ഫ്രഷ് എയർ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് എന്ന സാധനമില്ല. അപ്പൊ നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ചെറിയ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നാൽ പ്ലാസ്റ്റിക് കണ്ടാൽ നമ്മൾ അവിടെ തന്നെ പെറുക്കി നമ്മൾ കെട്ടി വണ്ടീൻ്റെ ഉള്ളിലേക്ക് വെച്ചു. അപ്പൊ നമ്മളിനി ഇവിടുന്ന് പിന്നെ ഇതിന്റെ എൻഡാണ് ഇവിടെ, ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല. അപ്പോൾ വളരെ ടാസ്ക് എടുത്തിട്ടാണ് വന്നത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി വേറൊരു സ്ഥലമുണ്ട്, അപ്പോൾ അങ്ങോട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്.
അപ്പം എന്നാ അടുത്ത ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.
തീർച്ചയായിട്ടും ഓക്കെ.